മലയാളത്തിൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകനാണ് സിബി മലയിൽ. മലയാളത്തിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങൾക്കൊപ്പം നിരവധി ചിത്രങ്ങൾ ചെയ്യുകയും നിരവധി നാഷണൽ അവാർഡുകൾ വാങ്ങിക്കൂട്ടുകയും ചെയ്ത സംവിധായകൻ കൂടിയാണ് സിബി മലയിൽ. എന്നാൽ തനിക്കും നടൻ പൃഥ്വിരാജിനുമിടയിൽ ചെറിയ പ്രശ്നമുണ്ടെന്നും തെറ്റിദ്ധാരണ മൂലം പൃഥ്വിക്ക് തന്നോട് കടുത്ത ദേഷ്യമാണെന്നും തന്നെ വേദനിപ്പിക്കുന്ന നിലപാട് പലപ്പോഴും അദ്ദേഹം എടുത്തിട്ടുണ്ടെന്നും ഒരഭിമുഖത്തിൽ സിബി മലയിൽ പറഞ്ഞിരുന്നു. ആ സംഭവത്തെക്കുറിച്ച് സിബി മലയിൽ പറയുന്നത് ഇങ്ങനെയാണ്. പൃഥ്വിരാജ് എന്ന നടനെ താൻ ആദ്യം പരിചയപ്പെടുന്നത് രഞ്ജിത്ത് മുഖാന്തരമാണ്. രഞ്ജിത്താണ് പൃഥ്വിരാജ് സുകുമാരന്റെ മകനാണെന്ന് പറഞ്ഞ് തന്നെ പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷം നന്ദനത്തിലെ കാർമുകിൽ വർണ്ണന്റെ എന്ന് തുടങ്ങുന്ന ആ ഗാനം ചിത്രീകരിക്കാൻ രഞ്ജിത്ത് തന്നെ ഏൽപ്പിച്ചിരുന്നു. അങ്ങനെ ഗാനം ചിത്രീകരിച്ചത് താനായിരുന്നു. അങ്ങനെയുള്ള ഒരു ചെറിയ പരിചയം മാത്രമേ തനിക്ക് പൃഥ്വിരാജുമായി ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് താൻ അമൃതം എന്ന സിനിമ ചെയ്യുന്ന സമയത്ത് ആ ചിത്രത്തിൽ ജയറാമിന്റെ അനുജനായി നിർമ്മാതാക്കൾ കണ്ടുവച്ചിരുന്നത് പൃഥ്വിരാജിനെയായിരുന്നു. അവർ പൃഥ്വിരാജുമൊത്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് പൃഥ്വിരാജ് പറഞ്ഞ തുക അവർക്ക് ഉൾക്കൊള്ളാവുന്നതിന് മുകളിലായിരുന്നു. അന്നവർ അതിനെക്കുറിച്ച് തന്നോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. താനപ്പോൾ അവരോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റിനെ കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കുക, അപ്പോൾ അദ്ദേഹം അതിന് താല്പര്യപ്പെടുമോ ഇല്ലയോ എന്ന് നോക്കുക, അതല്ലെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിനൊതുങ്ങുന്ന ഒരാളെ നിങ്ങൾ കണ്ടെത്തുക. ആ വിഷയങ്ങളിൽ തനിക്ക് ഇടപെടാൻ കഴിയുകയില്ല എന്നാണ് പറഞ്ഞത്. അവർ എന്താണ് പറഞ്ഞതെന്നും തനിക്ക് അറിയില്ല. പിന്നീട് അവരുടെ ബഡ്ജറ്റിന് പൃഥ്വിരാജ് വരാതെ വരികയും പൃഥ്വിരാജിന്റെ ശമ്പളം അവർക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് അവർ അരുൺ എന്ന നടനെ ആ വേഷത്തിലേക്ക് തെരഞ്ഞെടുക്കുകയുമായിരുന്നു. എന്നാൽ പിന്നീട് കാലങ്ങൾക്കിപ്പുറം ആ സംഭവത്തിന്റെ പേരിൽ പൃഥ്വിരാജിന്റെ മനസ്സിൽ തന്നോടൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു എന്ന് താൻ ഇപ്പോഴാണ് അറിയുന്നതെന്ന് സംവിധായകൻ സിബി മലയിൽ പറയുന്നു. പൃഥ്വിരാജ് മനസ്സിൽ കരുതിയിരിക്കുന്നത് പൃഥ്വിരാജിനെ ആ ചിത്രത്തിൽ നിന്നും പുറത്താക്കിയത് താനാണെന്ന രീതിയിലായിരുന്നു. എന്നാൽ തനിക്ക് അതിൽ യാതൊരു തരത്തിലുള്ള മനസ്സറിവുമില്ല എന്നും സിബി മലയിൽ പറയുന്നു. എന്നാൽ ഈ അഭിമുഖം കഴിയുമ്പോൾ അത് മാറുമെന്ന് അവതാരകൻ പറയുമ്പോൾ സിബി മലയിൽ പറഞ്ഞിരുന്നത് അതിന് സാധ്യതയില്ല, അതിന്റെ ഘട്ടങ്ങൾ പലതും കഴിഞ്ഞിരുന്നു എന്നാണ്. അത് തന്നെയുമല്ല, തന്നെ വേദനിപ്പിക്കുന്ന തരത്തിൽ പിന്നീട് പല നിലപാടുകളും പൃഥ്വി എടുത്തിരുന്നുവെന്നും സിബി മലയിൽ പറഞ്ഞു. എന്നാൽ തനിക്ക് അതിൽ യാതൊരു പരാതിയുമില്ല എന്നും പൃഥ്വിരാജിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്ന ജൂറിയിൽ താനും അംഗമായിരുന്നുവെന്നും അവിടെ പൃഥ്വിരാജിന് അവാർഡ് കിട്ടുന്നതിനുള്ള പല തീരുമാനങ്ങളും എടുക്കുന്നതിൽ പ്രധാന പങ്കാളി താനായിരുന്നുവെന്നും സിബി മലയിൽ പറയുന്നു. അന്നത്തെ ജൂറി ചെയർമാൻ ശശിയേട്ടനായിരുന്നു. അദ്ദേഹം തന്നെ അതിന്റെ ഭാഗമാക്കാൻ ക്ഷണിക്കുകയും തന്റെ അഭിപ്രായങ്ങൾ പ്രധാനമായി പരിഗണിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് താൻ സെല്ലുലോയിഡ് എന്ന ചിത്രത്തിൽ സംസ്ഥാന അവാർഡ് പൃഥ്വിരാജിന് നൽകുന്നത്. തന്നെ വേദനിപ്പിക്കുന്ന നിലപാടുകൾ പലയിടത്തും പൃഥ്വി എടുത്തിട്ടും അതിനെക്കുറിച്ച് താൻ ഇന്നേ വരെ ചോദിച്ചിട്ടില്ല എന്നും സിബി മലയിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു അകൽച്ച ഇനി മാറുമെന്ന് തനിക്ക് തോന്നുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു.